എന്താണ് പൂരം? എന്താണ് poorolsavam? മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം നക്ഷത്രം വരെ പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ ദേശീയ ആഘോഷമാണ് പൂരവിളക്ക് മഹോത്സവം അഥവാ poorolsavam. ഉത്തര കേരളത്തിൽ രണ്ടാമത്തെ വസന്തോത്സവം എന്ന നിലയിൽ പൂരം ആഘോഷിക്കുന്നു. ഐതിഹ്യം: കോപാകുലനായ മഹാദേവന്റെ മൂന്നാം കണ്ണിനാൽ ഭസ്മമായിപ്പോയ തന്റെ കാമദേവനെ ജീവിപ്പിക്കാനായി അപേക്ഷിച്ച രതീദേവിയോട് വിഷ്ണു ഭഗവാൻ പൂക്കൾ കൊണ്ട് കാമവിഗ്രഹം ഉണ്ടാക്കി പൂജിക്കാൻ ആവശ്യപ്പെട്ട കഥയാണ് പൂരോത്സവത്തിനു പിന്നിൽ. ആഘോഷം: പ്രായപൂർത്തി തികയാത്ത പെൺകുട്ടികൾ വ്രതം നോറ്റ് ഈ ദിവസങ്ങളിൽ ചാണകം, കളിമണ്ണ്, സ്വർണം, മറ്റു അക്ഷതങ്ങൾ, ചിലയിടങ്ങളിൽ പൂ മാത്രവും, കാമവിഗ്രഹം ഉണ്ടാക്കി പൂജിച്ചു വരുന്നു. എല്ലാ പൂക്കളും പൂവിടാനായി ഉപയോഗിക്കാറില്ല. സാധാരണയായി പടിപ്പുരക്കു പുറത്തുള്ള ചെമ്പക.